സിന്ദാബാദ് സിന്ദാബാദ് സ്വകാര്യ കുത്തക തുലയട്ടെ. സിന്ദാബാദ് സിന്ദാബാദ് സ്വകാര്യ കുത്തക തുലയട്ടെ. സ്വകാര്യ കുത്തക തുലയട്ടെ. സിന്ദാബാദ് സിന്ദാബാദ് സ്വകാര്യ കുത്തക തുലയട്ടെ.
അലറുന്ന കടൽ, കരയുന്ന കടൽക്കാക്കകൾ, അകലങ്ങളിൽ അവ്യക്തമായി ആടിയകലുന്ന വള്ളങ്ങൾ, അനാഥമായ തൂണിളകി വീണുപോയ കടൽപ്പാലം, ഏകാന്തതയുടെ വാത്മീകത്തിനുള്ളിൽ വിശ്വം മറന്നിരിക്കുന്ന താപസനെ പോലെ തകർന്നുകിടക്കുന്ന കോട്ട. അതിനടുത്ത് പാകിയ കരിങ്കൽ ചീളുകളിൽ ഒന്നിൽ അയാളിരുന്നു. ഈ വിജനതയിലെത്തുന്ന കരിമണ്ണ് കക്കുന്ന കഴുകനെയും കാത്ത്.
ഹോ, ഈ കാത്തിരിപ്പ് എന്നവസാനിക്കും?
അവൻ എത്തുവോളം. അനു, ഏകാന്തതയുടെ അമാവാസിയിൽ എനിക്ക് കൈവന്നൊരു പൊൻവെളിച്ചമാണ് നീ. അത് ഒരു സാന്ത്വനമായി, ആഴമറിയാത്ത പൊരുളായി എന്നോടൊപ്പമുള്ളത് ആശ്വാസമാണ്. അതെൻ്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരും.
മഞ്ഞുതുള്ളികൾ ഇലയിലേക്ക് ഇറ്റുവീഴുമ്പോഴുണ്ടാകുന്ന ഇലയനക്കത്തിൻ്റെ താളം ഹൃദയതാളത്തിൻ്റെ പകുത്തു നൽകൽ പോലെയാണ്. അതുപോലെയാണ് എൻ്റെ സ്നേഹവും. അനിൽ എന്നെ വിശ്വസിക്കാം.
അതെ, നിലയ്ക്കാത്ത ആ താളങ്ങൾ ചേർത്ത് വയ്ക്കാൻ സ്നേഹത്തിൻ്റെ കണികകൾക്കേ കഴിയൂ. നോക്കൂ അനു, അങ്ങ് വിദൂരതയിലേക്ക്
ഹാ, എത്ര സുന്ദരമാണ് ആ കാഴ്ച.
അദമ്യമായ ആവേശത്തോടെ ആശ്ലേഷം ചെയ്യുന്ന ആകാശത്തിൻ്റെയും ആഴിയുടെയും ഇടയിൽപ്പെട്ടമരുന്ന അസ്തമന സൂര്യൻ്റെ ശോഭ എത്ര മനോഹരം.
അതെ അതെ, സൂര്യനിൽ നിന്ന് ഉയർന്നു വരുന്ന ചുവന്ന പ്രഭ ഒപ്പിയെടുത്ത് മറിഞ്ഞു മറിഞ്ഞു വരുന്ന കല്ലോലങ്ങളുടെ ആരോഹണ അവരോഹണ ക്രമത്തിനനുസരിച്ച് തിര ഓടിയെത്തി തീരത്തണഞ്ഞപ്പോൾ എൻ്റെ കാൽവിരലുകൾക്കിടയിലേക്ക് ഓടിക്കയറുകയും ഊർന്നിറങ്ങുകയും ചെയ്യുന്ന ഈ മൺതരികളുടെ സ്പർശനത്തിന് ഒരു പ്രത്യേക സുഖം.
കടൽ വരദായിനിയാണ്. മനുഷ്യജീവിതം സുഖകരമാക്കുന്നതിന് കടലമ്മ നൽകുന്ന പൊന്മുത്താണ് ആ മണൽത്തരികൾ.
കടൽ മനുഷ്യ മനസ്സുകൾക്കൊരു വിസ്മയമാണ്. അനന്തമായ ജലപ്പരപ്പും തിരകളും അഗാധ നീലിമയും നോക്കിയിരുന്നാൽ സമയം പോകുന്നത് അറിയത്തേയില്ല.
അറബിക്കടലിന്റെ നീലിമ പെറ്റ കടൽ തീരം ധാതുക്കൾ വിളയുന്ന അമൂല്യ തീരമാണ്.
അതെ, ആകാശത്ത് പൂത്തിറങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ കരിമണ്ണിന്റെ തിളക്കം കാണാൻ എന്ത് ചന്തമാണ്.
ഗൾഫിന് പെട്രോളിയവും കേരളത്തിന് കരിമണലും എന്താ ചേർച്ചയില്ലേ?
ചേർച്ചയുണ്ട്. ആ കാഴ്ചപ്പാടിലേക്ക് എത്തിയിരുന്നെങ്കിൽ നന്നായി.
എത്തണം. എത്തിയാൽ ഈ നാട് പൊന്നാക്കാം.
തീരദേശത്തെ കരിമണൽ ശേഖരം നമുക്ക് ലഭിച്ച വരദാനമാണ്.
അതെ, വരദാനമാ മക്കളെ, വരദാനം. ഈ മണ്ണ് ശാസ്ത്രീയമായി പരിസ്ഥിതിക്കിണങ്ങും വിധം ഉപയോഗപ്രദമാക്കിയാൽ രാജ്യത്തിന് സമ്പത്താ, നാടിന് മുതൽക്കൂട്ടാ, നാട്ടുകാർക്ക് തൊഴിൽ സാധ്യതയാ.
ശരിയാ, ഈ തീരത്തുള്ളത് ലോകത്തെ ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള മണ്ണാണ്.
മക്കളെ, ഇതാരു കാണുന്നു, ആരു മനസ്സിലാക്കുന്നു? ഇന്നത്തെ തലമുറയിൽപ്പെട്ട നിങ്ങളിത് കാത്തോണേ.
തീർച്ചയായും ഞങ്ങൾ ഈ മണ്ണ് കാത്ത് സംരക്ഷിക്കും.
അമൂല്യ ലോഹങ്ങളുടെ കലവറയായ ഈ കടലിൻ്റെ മണൽത്തിട്ടയിൽ നക്ഷത്രശോഭയോടെ തിളങ്ങി നിൽക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളാ മക്കളെ KMMLും IREയും തിരുവനന്തപുരം TTPയും.
അതറിയാം. കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഖജനാവിലേക്ക് ലാഭവിഹിതമായി ഈ സ്ഥാപനങ്ങൾ നൽകുന്നത്.
അതുമാത്രമോ, പട്ടിണിയില്ലാതെ കഴിയാൻ എത്രയെത്ര കുടുംബങ്ങളെയാ പോറ്റുന്നത്. ഈ നാടിൻ്റെയും നാട്ടാരുടെയും ഐശ്വര്യത്തിന് നിദാനമാണ് ഈ സ്ഥാപനങ്ങൾ.
വെള്ളം വെള്ളം സർവത്ര വെള്ളം, പക്ഷെ കുടിക്കാൻ വെള്ളമില്ല എന്നതുപോലെ മണ്ണ് മണ്ണ് സർവത്ര മണ്ണ്. മണ്ണില്ലാതെ ഇവിടെ 3 കമ്പനിയും ചക്രശ്വാസം വലിക്കുക, ചക്രശ്വാസം.
എന്ത് വിരോധാഭാസം! കാൽച്ചുവട്ടിൽ മണ്ണുണ്ടായിട്ടും ഈ ഗതി. കഷ്ടം കഷ്ടം, കലികാല ദോഷം, സുഹൃതക്ഷയം. ദൈവമേ!
നമ്മുടെ തീരദേശത്ത് സമ്പുഷ്ടമായ കരിമണ്ണാണുള്ളത്.
ഉണ്ടായിട്ടെന്താ, അത് ശരിയാ മണ്ണ് ഉപയോഗിക്കാൻ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല?
സ്വകാര്യ കുത്തക മാഫിയ. കരിമണൽ മേഖലയിലേക്കുള്ള അവന്റെ കടന്നുവരവ് നമുക്കാപത്താണ്. അതവസാനിപ്പിക്കണം. അവസാനിപ്പിക്കുവോളം നമുക്ക് വിശ്രമമില്ല.
കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കരുത് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
അതിലർത്ഥമുണ്ട്. കരിമണ്ണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അസംസ്കൃത വസ്തുവാണ്.
സ്വകാര്യവൽക്കരിച്ചാൽ അത് കരിമണൽ കിട്ടാതെ വലയും.
മാത്രമല്ല, കരിമണൽ ഖനനം മറ്റ് പ്രകൃതി സമ്പത്തുകൾ പോലെ ജാഗ്രതയോടെ ഖനനം ചെയ്യേണ്ട ഒന്നാണ്.
അതിന് ആറ്റമിക് എനർജി ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണവുമുണ്ട്.
കരിമണലിൽ അടങ്ങിയിരിക്കുന്ന മോണസൈറ്റ് വേർതിരിക്കാനുള്ള ലൈസൻസ് ഇന്ത്യയിൽ IRക്ക് മാത്രമാണുള്ളത്.
അതുമാത്രമല്ല, മോണോസൈറ്റിൽ അടങ്ങിയിരിക്കുന്ന യുറേനിയം, തോറിയം എന്നീ വികിരണശേഷിയുള്ള ധാതുക്കൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്.
കരിമണൽ കള്ളക്കടത്തിലൂടെയും സ്വകാര്യവൽക്കരണത്തിലൂടെയും ആണവശേഷിയുള്ള ഈ ധാതുക്കൾ സ്വകാര്യ കുത്തകളുടെ കൈകളിലായാൽ അത് വലിയ ഭവിഷ്യത്ത് തന്നെയാണ്.
അതിലൊക്കെ ഉപരി സ്വകാര്യവൽക്കരിച്ചാൽ അനേക വർഷം കൊണ്ട് ഖനനം ചെയ്തെടുക്കേണ്ട കരിമണൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചൂഷണം ചെയ്യപ്പെടും.
അതിലൂടെ നമ്മുടെ പ്രദേശത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ രൂക്ഷമായി പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തന്നെ താറുമാറാകും.
കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്താൽ ഇതൊരു വലിയ വിപത്താണെന്ന കാര്യം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഞാൻ കരിമണൽ സാമ്രാജ്യത്തിന്റെ അധിപൻ. ഞാനിവിടെ വിലസും. എന്നെ ആർക്കും തകർക്കാനാവില്ല. എനിക്കെതിരെ ശബ്ദിക്കുവാൻ ഒരുത്തനുമില്ല. ആരെങ്കിലും അതിന് മുതിർന്നാൽ അതവന്റെ അവസാനവുമാണ്.
നിർത്തൂ നിന്റെ അട്ടഹാസം.
ഇല്ല, ഞാൻ അട്ടഹസിച്ചുകൊണ്ടേയിരിക്കും.
നിന്നെ തകർക്കുവോളം ഞങ്ങൾക്ക് വിശ്രമമില്ല.
അത് നിങ്ങളുടെ വ്യാമോഹമാണ്. ഈ മേഖലയിൽ ഞാൻ ശക്തനാണ്.
ജനത്തിന്റെ സംഘടിത ശക്തിക്ക് മുന്നിൽ ഇനി നിനക്ക് പിടിച്ചു നിൽക്കാനാകില്ല.
എന്റെ മേൽ എന്ത് കുറ്റമാണ് നിങ്ങൾ ആരോപിക്കുന്നത്?
കരിമണൽ കട്ടുകൊണ്ടുപോകുന്ന നീ രാജ്യദ്രോഹിയാണ്, രാജ്യദ്രോഹി.
ലോകസമ്പുഷ്ടമായ ധാതുമണൽ ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുപോയി വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പണി തന്നെയാ ഞാനും ചെയ്യുന്നത്. അതിലെന്താ ഇത്ര പുതുമ?
അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്.
നിന്റെ കടന്നുകയറ്റം രാജ്യത്തിന് ആപത്താണ്. സാങ്കേതികവിദ്യയുടെ വളർച്ചയിൽ ഇന്ത്യ മുന്നേറുമ്പോൾ നാടിന്റെ സമ്പത്തായ കരിമണൽ ഫലപ്രദമായി വിനിയോഗിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സാങ്കേതിക വിദ്യ നിങ്ങളെ കൊണ്ട് കഥയൊന്നുമില്ല.
ശാസ്ത്രത്തിന്റെ വിജയം ഗുണകരമാകുന്നത് അത് ജനങ്ങളിലെത്തുമ്പോഴാണ്. നിനക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല.
സ്വപ്നമില്ലാത്ത മനുഷ്യനും മിത്തില്ലാത്ത സമൂഹവും.
നിർത്തു നിന്റെ വിഴുപ്പലക്കൽ. ശാസ്ത്രം ഇന്നത്തെ അത്ര വളർന്നിട്ടില്ലാത്ത ഒരു കാലത്ത് പ്രകൃതി പ്രതിഭാസങ്ങളെ വിശദീകരിക്കുവാൻ മനുഷ്യർ നടത്തിയ ശ്രമങ്ങൾ മിത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിലുണ്ട്.
ഇത് ഞാൻ കുറെ കേട്ടതാ.
അബോധത്തിന്റെ ഭാണ്ഡത്തിൽ പുരാവൃത്തങ്ങളുടെ പൊതിച്ചോറുമായി ഓരോ തലമുറയും യാത്ര ചെയ്യുന്നു എന്ന മനഃശാസ്ത്രം ഒരുപക്ഷെ നിനക്കറിവുണ്ടാകില്ല.
മനുഷ്യന്റെ അബോധത്തിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും പ്രാക്തന സംസ്കൃതികളും ആദിമ മനുഷ്യന്റെ വികാര വിചാരങ്ങളും നിലനിൽക്കും.
സാമൂഹ്യ അവബോധ തലത്തിൽ മറഞ്ഞുകിടക്കുന്ന സ്മൃതികളിൽ കരിമണ്ണിന്റെ പ്രാധാന്യം അമൂല്യമാണ്.
ഈ രാജ്യത്തിന്റെ ജനതയുടെ സ്വപ്നം അതിലടങ്ങിയിരിക്കുന്നു.
കരിമണ്ണ് പൊതുസ്വത്താണ്, പൊതുസ്വത്ത്.
അത് നിനക്ക് തീരെ എഴുതാനാകില്ല.
ഖനനാനുമതിക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യും. വിജയം എന്റെ ഭാഗത്താണ്.
ലോകത്ത് പല കാലഘട്ടങ്ങളിലും സ്വേച്ഛാധിപതികളുടെ കാൽച്ചുവട്ടിലമർന്ന് ജനത വീർപ്പുമുട്ടിയിട്ടുണ്ട്. ജനഹിതം മാനിക്കാത്ത അവർക്കൊക്കെ ആപത്ത്, ആപത്താണ് ഫലം.
ഞാനില്ലെങ്കിൽ ഇവിടെ പൊതുമേഖല തകരും.
എനിക്ക് തരിക്കുന്നു.
പ്രകടിപ്പിക്കുവാൻ കഴിയാത്ത സമരാവേശം.
നിർത്തൂ നിന്റെ പരിഹാസം. ഇത് കരിമണ്ണിൽ കുരുത്ത ജനതയുടെ സമരാവേശമാണ്.
ചുട്ടുപഴുത്ത കരിമണലിൽ ഞങ്ങളുടെ കനവുകൾ പൂത്തു നിൽക്കുമ്പോൾ ആ ജീവിത സ്വപ്നങ്ങൾ നെഞ്ചോട് ചേർത്തവയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ.
വിശ്വാസത്തിന്റെ കൈക്കുടന്നയിൽ കരിമണൽ തിളങ്ങി നിൽക്കുമ്പോൾ ഞങ്ങൾക്കുയിരാണ് KMML, IRE, TTP.
അതിനെ ജീവൻ കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും. അതിനെ ജീവൻ കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും.
മലർപ്പൊടിക്കാരന്റെ സ്വപ്നം.
ഞങ്ങളുടെ സമര തീജ്വാലയിൽ നീ തകർന്ന് തരിപ്പണമാകും.
നിന്റെ വാതിൽ എന്നേക്കുമായി ഞങ്ങൾ കൊട്ടിയടയ്ക്കുന്നു.
കൊടുങ്കാറ്റിലണയാത്ത സമരാഗ്നിയുമായി ഇതാ നിന്നെ തകർക്കുവാനുള്ള ജനശക്തിയുടെ കൈകൾ ഉയരുന്നു. സിന്ദാബാദ് സിന്ദാബാദ്, സ്വകാര്യ കുത്തക തുലയട്ടെ. സിന്ദാബാദ് സിന്ദാബാദ്, സ്വകാര്യ കുത്തക തുലയട്ടെ. സ്വകാര്യ കുത്തക തുലയട്ടെ. സിന്ദാബാദ് സിന്ദാബാദ്, സ്വകാര്യ കുത്തക തുലയട്ടെ.
അയ്യോ അയ്യോ, ഞാൻ എന്താണ് ഈ കാണുന്നത്? എന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നു. ഞാൻ പടുത്തുയർത്തിയ സാമ്രാജ്യം, എന്റെ സാമ്രാജ്യം തകരുകയാണോ? ഞാൻ എത്രയോ പേരെ സഹായിച്ചു, എന്നിട്ടും എനിക്കാരുമില്ലെന്നോ?
ചതിയുടെ ചിതയിൽ മനസാക്ഷിയെ ഹോമിച്ചവനാണ് നീ. നിന്നെ സഹായിക്കാൻ ഒരുത്തനും വരില്ല.
ഒരു ജനതയുടെ സ്വപ്നം തച്ചുടയ്ക്കാൻ വന്ന ഇവനെ ഇനിയും വച്ചുകൊണ്ടിരുന്നാൽ ഈ നാടിന് ആപത്താണ് മക്കളെ, ആപത്ത്. കൊല്ലവനെ. രാജ്യദ്രോഹി, നിന്നെ ഞാൻ.
ചക്രവാളങ്ങളിലേക്ക് ഒഴുകിപ്പരക്കുന്ന സമുദ്ര നീലിമയിൽ, അനാദിയായ സംഗീതത്തിന്റെ ആനന്ദ പൂർണിമയിൽ, തിരമാലകളിൽ നിന്നുയരുന്ന സിംഹനാദത്തിൽ നിന്റെ അന്ത്യം കുറിക്കുവാൻ ഞങ്ങളിതാ പുതിയൊരു മുദ്രാവാക്യം മുഴക്കുന്നു. കരിമണ്ണിന്റെ നേരവകാശി പൊതുമേഖല, കരിമണ്ണിന്റെ നേരവകാശി പൊതുമേഖല, കരിമണ്ണിന്റെ നേരവകാശി പൊതുമേഖല.
അയ്യോ അയ്യോ അയ്യോ! സംഘടിതമായ ഈ ജനശക്തിക്ക് മുമ്പിൽ എന്റെ സർവശക്തിയും ചോർന്നു പോകുന്നു. അയ്യോ, ഞാൻ അടിയറവ് പറയുന്നു.
മതിയായി മക്കളെ, മതിയായി. കരിമണ്ണ് കള്ളക്കടത്തു നടത്തിയിരുന്ന ഒരു വലിയ സാമ്രാജ്യമാ മക്കളെ നിങ്ങൾ തകർത്തത്. ഈ മണ്ണ് മുത്താണ് മക്കളെ, മുത്ത്. കടലമ്മയുടെ ചങ്കീന്ന് പറിച്ചു തരുന്ന പൊന്മുത്ത്. നമ്മുടെ രാജ്യത്തെ ഐശ്വര്യത്തിന്റെ നെറുകയിലേക്ക് കൈപിടിച്ചുയർത്താൻ കടലമ്മ തരുന്ന ഈ മണ്ണ് സത്യമുള്ളതാ മക്കളെ, സത്യമുള്ളതാ. ഈ മണ്ണുകൊണ്ട് ഈ നാടിനെ സ്വർഗതുല്യമാക്കാം മക്കളെ, സ്വർഗതുല്യമാക്കാം. അത്രയ്ക്ക് പവിത്രമാ ഈ മണ്ണ്. ഈ മണ്ണിനോട് വഞ്ചന കാട്ടുന്നവൻ ആരായാലും എത്ര വലിയവനായാലും അവൻ രക്ഷപ്പെടില്ല മക്കളെ, രക്ഷപ്പെടില്ല. അതൊരു ചരിത്ര സത്യമാ, ചരിത്ര സത്യം. രാജ്യനന്മയ്ക്കും ജനനന്മയ്ക്കും ഉതകും വിധം ഈ മണ്ണ് പൊതുമേഖലയിൽ തന്നെ നിലനിൽക്കണം. ഇത് ഈ തലമുറയ്ക്ക് മാത്രമല്ല മക്കളെ, വരും തലമുറയ്ക്ക് കൂടി ഉള്ളതാ. ഒരുത്തനെയും ഇത് ചൂഷണം ചെയ്യുവാൻ അനുവദിക്കരുത് മക്കളെ, അനുവദിക്കരുത്. നേരിന്റെ, നന്മയുടെ, പ്രത്യാശയുടെ പൊൻവെളിച്ചമാണ് മക്കളെ ഈ മണ്ണ്. കരിമണ്ണിനെ കാത്തോണേ മക്കളെ, കാത്തോണേ.